അല്ല, ഇവളേതാ?
ദേവിക
ഇവിടുത്തെ സെർവന്റാ.
സെർവന്റോ? ഇവളോ? ഒരു സെർവന്റിന്റെ ലുക്ക് അല്ലല്ലോ ഇവൾക്ക്. നിന്റെ പേരെന്താടി?
ദേവിക.
എവിടെയാ വീട്?
കുറച്ചു ദൂരെയാ.
ഓ, നിങ്ങള് വലിയ കൂട്ടല്ലേ? അവളോട് ചോദിച്ചതിന് നീ ഉത്തരം പറയുന്നു.
അതെ, ഞങ്ങൾ നല്ല കൂട്ടാ.
ഉം, കൂട്ടൊക്കെ ശരി, പക്ഷേ ഇത്രയും ക്യൂട്ടായതിനെ വീട്ടിൽ പിടിച്ചു നിർത്തരുത്. അല്ല, ഈ വലിയ വലിയ വീട്ടിലെ അന്തഃപുരങ്ങളിലൊക്കെ തൊലിവെളുപ്പുള്ള സുന്ദരിമാരെ ജോലിക്കാരികളായിട്ട് വെക്കുന്ന ചില പതിവുണ്ട്. അതിന്റെ ഉദ്ദേശമൊക്കെ വേറെയാ.
Kalavathi, പണത്തിന്റെ നെകിളിപ്പിൽ സംസാരത്തിൽ മാറ്റം വരുത്തരുത്. അനിയത്തിയായാലും ചേട്ടത്തിയായാലും അതിവിടെ വേണ്ട,
ഏട്ടാ, ഞാൻ
വേണ്ട. അത്തരം സംസാരം ശരിയല്ല.
ഞാൻ എം എൽ എ കുറ്റം പറഞ്ഞതല്ല. വിവാഹപ്രായം എത്തിയ ഒരാളില്ലേ ഇവിടെ? വിവാഹം ഉറപ്പിച്ച് സോഷ്യൽ മീഡിയ വഴി താലികെട്ടി നടത്തിയ കൊച്ചുമുതലാളി നന്ദൻ. ആളുകൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടാക്കിയാ തെറ്റു പറയാനൊക്കുവോ?
ദേവിക, നീ പോയി ഒരു ചായ എടുത്തുണ്ടോ?
പറഞ്ഞത് തെറ്റായെങ്കിലേ ഞാൻ സോറി ചോദിക്കുന്നില്ല. ശരിയാണ് ഞാൻ പറഞ്ഞത്, അല്ലേ പ്രഭേച്ചി?
ആ, അതൊക്കെ അങ്ങ് വിട്. ചേച്ചി, രജനിക്ക് ഞാനൊരു ആലോചന കൊണ്ടുവരട്ടെ. എന്താ മോളെ, എന്തു പറയുന്നു?
വേണ്ട Kalavathi, അവളുടെ വിവാഹം ഏതാണ്ട് തീരുമാനിച്ചു വച്ചിരിക്കുക.
ആഹാ, ആരാ വരൻ? ആരാ പ്രഭേച്ചി?
സമയമാകുമ്പോൾ ഞാൻ പറയാം.
Flowers T V ഇപ്പോൾ യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഉടൻ തന്നെ Flowers Comedy യൂട്യൂബ് ചാനലിൽ ജോയിൻ ചെയ്യുക.